നമസ്കാരം. ഇന്ന് പൗർണമിയാണ്, ഗുരുപൂർണിമയുമാണ്. ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതായത് നിങ്ങളുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജസ്റ്റ് ഒരു മെഡിറ്റേഷനാണ് ഞാൻ ഇന്നത്തെ ടിപ്സിൽ നിങ്ങൾക്ക് തരുന്നത്. ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നിങ്ങളത് കൃത്യമായിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള, കാരണം അടുത്ത പൗർണമി വരെ നിങ്ങൾ ഫുൾ എനർജറ്റിക്കായി മാറും. ഓക്കെ, ഡോക്ടർ ഞാൻ Doctor Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്ന് ഞായറാഴ്ചയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം ഷൂട്ട് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ വരുന്ന ഇരുപത്തെട്ടാം തീയതി എൻ്റെ ഗുരു ഇവിടെ വരുന്നത് കൊണ്ട് അതിൻ്റെ തിരക്കിലും അതിൻ്റെ ഒരുക്കത്തിലൊക്കെയാണ്. ഇനിയും മൂന്നാല് ദിവസം തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ട്. അപ്പോൾ ആണ് ഇന്ന് രാവിലെ എടുത്തിട്ടുള്ളത്. രാവിലെ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചന്ദ്രനെ കാണാൻ പറ്റും തോന്നുന്നില്ല. ഇന്നലെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ചന്ദ്രനെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതും കാണാൻ പറ്റും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഏഴാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നാളെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തി ഒന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തെട്ടിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്താറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അമ്പത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് അൻപത്തിനാലിനും പന്ത്രണ്ട് ഇരുപത്തിയേഴിനും മധ്യയാണ്. ഗുളിയൻ ഉദയം രണ്ട് മണിക്കും മൂന്ന് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ് നാളെ. എൻ്റെ ജന്മനാളും കൂടെയാണ് തിരുവോണം. കർക്കിടകത്തിലെ തിരുവോണം ആണ് നാളെ വരുന്നത്. അപ്പോൾ നാളത്തെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ എല്ലാ ഇതിനും കുഴപ്പമില്ല. ഇവർക്കെല്ലാം ഇവയ്ക്കെല്ലാം കൊള്ളാം. പിന്നെ യാ ഇതിനകത്ത് വിവാഹം, അതേപോലെ തന്നെ പുതിയ പെണ്ണ് കാണൽ ചടങ്ങ്, സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇതെല്ലാം എല്ലാത്തിനും കൊള്ളാം, ഒരു കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. എന്ത് കാര്യം നമ്മൾ ചെയ്യണമെങ്കിലും നാളത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തിങ്കളാഴ്ച ആരോ ഒരാൾ വിളിച്ചിരുന്നു, വാഹനം എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് വിളിച്ച് പറഞ്ഞപ്പം തിങ്കളാഴ്ച മൂന്ന് മണിക്ക് ശേഷമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച എടുക്കാൻ പ്രശ്നമല്ല, അത് നോക്കിയിട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ അഭിജിത്ത് മുഹൂർത്തം നോക്കിയെടുത്തോളൂ. അപ്പോൾ അത് നമുക്ക് ആ രീതി അനുസരിച്ച് നമുക്ക് നോക്കാം. രണ്ടാമത് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും കാണുന്നില്ല. മറ്റൊരു ദോഷം, വസൂജ ദോഷം, കരിനാട് ദോഷം, ബലിദോഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസം കാണുന്നില്ല. അപ്പം വളരെ നല്ലൊരു ദിവസം കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് എൻ്റെ ജന്മദിനം കൂടെ അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ നമ്മൾ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രാഹുകാല സമയത്ത്. രാഹുകാലം എന്ന് പറയുമ്പം ഞായറാഴ്ച വൈകുന്നേരമാണ്, തിങ്കളാഴ്ച രാവിലെയാണ് രാഹുകാലം വരുന്നത്. അപ്പോൾ ആ രാഹുകാല സമയത്ത് നമുക്ക് നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കണം. നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഈ ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. ഞാൻ ഈ ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരം നാളെ രാവിലെ ചെയ്യുന്നു പറഞ്ഞത് നാരങ്ങ വിളക്ക് കാറില്ല, വേറൊരു കാര്യം കൂടിയാണ്. ഈ നാരങ്ങ വിളക്ക് നിന്ന് വൈകുന്നേരം നാളെ രാവിലെയും കത്തിച്ചോളൂ കേട്ടോ. നമുക്ക് രാഹുകാലം, കാരണം ഇന്ന് വൈകുന്നേരം നാളെ രാവിലെയാണ് രാഘോ രാഹുകാല സമയം. ആ സമയത്ത് തൊട്ടടുത്ത ക്ഷേത്രം എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ നാഗരുടെ മുന്നിൽ കത്തിച്ചാലും മതി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിച്ചാലും മതി. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കർക്കിടക മാസം എട്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് മുപ്പത്തിനാലിനും അഞ്ച് ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്താറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് ഇരുപത്തിരണ്ടിനും പത്ത് അൻപത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും രണ്ട് ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രമാകുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതെന്ന്, പ്രത്യേകിച്ച് കൃഷിപ്പണി ചെയ്യുവാനും ഗൃഹനിർമ്മാണത്തിലേക്കുള്ള മണ്ണൊക്കെ ഒരുക്കുവാനും വളരെ നല്ല ഇതായിട്ട് സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും അതേപോലെ തന്നെ വിവാഹം, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് തിങ്കളും ചൊവ്വയും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടെയാണ്. പിന്നെ ഈ എന്താ പറയുക, ഭൗതിക കാര്യങ്ങളുടെ, അതായത് അത്ര ശുഭകരമല്ലാത്തൊരു ദിവസം കൂടെ. കാരണം വെച്ചാൽ ചൊവ്വ എന്ന് പറയുന്നത് ജാതകത്തിൽ ചൊവ്വാദോഷം നോക്കാതെ നടത്തുന്ന വിവാഹങ്ങളെല്ലാം, അല്ലെങ്കിൽ ഈ ജാതകം നോക്കാതെ കഴിക്കുന്ന വിവാഹ ബന്ധങ്ങളിൽ ചിലയിടത്ത് മാത്രം, അതായത് മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം, ചിലയിടത്ത് മാത്രം കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കലഹങ്ങളോ, അത് നിങ്ങൾ കുടുംബജീവിതത്തിൽ കലഹങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരൊറ്റ പ്രതിവിധിയാണുള്ളത്, വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ചോദിച്ചു അത് എവിടെയുണ്ടെന്ന് വെച്ചാൽ മഹാക്ഷേത്രങ്ങളെല്ലാം, അതായത് തിരുപ്പതി അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ പളനി പോലുള്ള ക്ഷേത്രങ്ങളിൽ ഒക്കെ നമുക്ക് വള്ളി സുബ്രഹ്മണ്യ രണ്ടുപേരും സമേതയായിട്ടുള്ളത്. ആ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ നന്നായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചദോഷം അകന്നാൾ ദോഷം രണ്ട് ദോഷങ്ങളാണുള്ളത്. അപ്പം വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതായത് തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാം. ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ ജീവിതത്തിൽ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ സമയമൊക്കെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയമേ ഉണ്ടാവുള്ളൂ. അപ്പം ആ രീതി അനുസരിച്ച് നമുക്ക് നമസ്കാരം. ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. ഇന്ന് പൗർണമിയാണ്. ഇന്ന് വൈകുന്നേരം ഒരു സന്ധ്യ സമയത്ത് ഒന്ന് കുളിച്ച് ഒരു എന്താ പറയുക നല്ല ഫ്രഷായതിന് ശേഷം പുറത്തെവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഒരു കസേര എന്തെങ്കിലും ഇട്ടിട്ടുണ്ട് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കാം. ഫ്രീ ആയിട്ടിരുന്നുകൊണ്ട് ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരിക്കാം.
ഇന്ന് വൈകുന്നേരം ചന്ദ്രനെ കാണാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നാളെ രാവിലെ, രാവിലെ എന്ന് പറയുമ്പോൾ ഒരു നാലര മുതൽ അഞ്ചര വരെയുള്ള സമയത്ത് നമുക്ക് ചന്ദ്രനെ നോക്കാം. ഇന്ന് രാ ഇന്ന് രാത്രി കിഴക്കും, നാളെ വൈകുന്നേരം പടിഞ്ഞാറുമാണ്, നാളെ നാളെ വൈകി നാളെ രാവിലെ പടിഞ്ഞാറുമാണ് ചന്ദ്രനെ കാണാൻ പറ്റുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒന്ന് നോക്കി കുറച്ച് നേരം ചന്ദ്രൻ്റെ നോക്കിയിരിക്കുക. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട്, മീൻസ് ചന്ദ്രൻ്റെ കണ്ണ് പൊട്ടാതെ ചന്ദ്രനിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പല നമ്മൾ ഇന്ന് വരെ കാണാത്ത പല പല കാര്യങ്ങളും നമുക്കതിനകത്ത് കാണാൻ പറ്റും. നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ മുഖം കാണാൻ പറ്റും. പല പല ഗർത്തങ്ങളും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കാണാൻ പറ്റും. വളരെ ഡീപ്പ്, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണത് ചന്ദ്ര ത്രാടകം എന്ന് പറയും. കുറച്ച് നേരം നിങ്ങൾ ചന്ദ്രനെ നോക്കിയിരിക്കുക. ചന്ദ്രനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ആ ചന്ദ്രനെ നോക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വൃക്ഷങ്ങളുടെയൊക്കെ ഓറ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓറ മീൻസ് ആ വൃക്ഷത്തിൻ്റെ മുകളിലൊരു വെള്ള ലൈൻ പോലെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതാണ് ഓറ എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തിക്ക് കൊണ്ട് ഓരോ പവർഫുള്ളായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും കിലോമീറ്ററുകളോളം ഓറ ലെങ്ത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓറ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. അങ്ങനെ ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പൗർണമി വരെ നിങ്ങൾ ഫുൾ എനർജറ്റിക് ആയിരിക്കും. ചെയ്തു നോക്കൂ. കഴിഞ്ഞ പൗർണമിക്ക് ഞാൻ പറഞ്ഞു തന്നതാണ് ഈ കാര്യം. പക്ഷേ മഴക്കാറായതുകൊണ്ട് ആരും ഇത് കുറേ ആൾക്കാരത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പൗർണമിക്ക് ചെയ്ത് നോക്കൂ. കാരണം ഇന്നലെ നല്ല രീതിയിൽ ഇത് കാണാൻ പറ്റി ചന്ദ്രനെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്നാലും ഒരു മഴയുടെയൊക്കെ ഒരു ലക്ഷണമുണ്ട് ഇവിടെ ഞങ്ങളുടെ ഏരിയയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കുറച്ച് നേരം. അടുത്ത ആഴ്ച വരെ അല്ല അടുത്ത പൗർണമി വരെയുള്ള പവർഫുള്ളായിട്ടുള്ളത് കാര്യം കിട്ടും. പിന്നെ കുറേ ആൾക്കാർ മറ്റൊരു സംശയം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൗർണമി പൊങ്കാല ഇടുവാൻ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൗർണമി വരുന്നത് ഞായറാഴ്ചയാണെങ്കിൽ അത് കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ചയാണ് പൊങ്കാല ഇടേണ്ടത്. പൗർണമി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച, ഞായറാഴ്ചയാണ് പൗർണമിയെങ്കിൽ അടുത്ത ഞായറാഴ്ച ആണ് ഇടേണ്ടത്. ശനിയാഴ്ച പൗർണമി ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വൈകുന്നേരം മുതൽ ഞായറാഴ്ച രാവിലെ, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. അങ്ങനെയാണെങ്കിലും അടുത്ത ഞായറാഴ്ച മാത്രമേ നമുക്ക് പൊങ്കാല ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം. പൗർണമി പൊങ്കാല ഏഴ് പൊങ്കാല ഇടുമ്പോൾ നമുക്ക് വളരെ പവർഫുള്ളാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളൂ. രണ്ടാമത് നമുക്ക് മറ്റൊരു കാര്യം കൂടെ അറിയിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഗുരു വരുന്ന ഇരുപത്തി എട്ടാം തീയതി സൂര്യദേവ മഠത്തിലെത്തുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ദർശന ഹാളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭയങ്കര പ്രത്യേക വൈദ്യത്തിൻ്റെ ഒക്കെ അങ്ങ് ടോപ്പ് ലെവലിലെത്തിയിട്ടുള്ള ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ കാര്യങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോലും വളരെ ഫേമസ് ആണ്. അപ്പം അത്തരം ഒരു ഗുരുവാണ് ഇവിടെ വരുന്നത്. ആ ഗുരുവിൻ്റെ ഒരു ദർശനം അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കും കൂടെ കിട്ടാൻ, കാരണം എനിക്ക് കിട്ടുന്നത് നിങ്ങൾക്ക്, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഓരോ ടിപ്സും ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാനൊന്നും ഹിഡനായിട്ട് വയ്ക്കാറില്ല. നിങ്ങൾ ഇന്നത് ചെയ്യൂ ഇന്ന ഫലം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങൾ ഇന്ന ചെയ്യൂ ഇന്നത് കിട്ടുമെന്നൊന്നും ഞാൻ പറയാറില്ല.
ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന ഗുണം കിട്ടും, ഗുണം കിട്ടിയ ഒത്തിരി ആൾക്കാരുണ്ട്. ഒത്തിരി എല്ലാം ട്രസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ, നമ്മൾ വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്തിനും ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് എനിക്ക് ആ ഗുരുവിൽ നിന്നും നല്ല അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ ദീക്ഷ എടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തോ ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയെട്ടാം തീയതി സൂര്യദേവ മഠം കുബേരാശ്രമം സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുബേരാശ്രമത്തിൽ വരുന്ന സമയത്ത് നിങ്ങൾക്കും കൂടെ വേണമെങ്കിൽ വന്ന് അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തിനോട് സംസാരിക്കാം, അദ്ദേഹത്തിനോടുള്ള അനുഗ്രഹം വാങ്ങാം. ഞാൻ പറഞ്ഞല്ലോ, അഷ്ടസിദ്ധികളും നേടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ കാണുക, അദ്ദേഹത്തിന് അനുഗ്രഹം മേടിക്കുക. എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിൻ ഉൾപ്പെടെ അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഏത് കാര്യങ്ങൾക്കും അതിനുള്ള ഉത്തരം അവിടുന്ന് കിട്ടും. അത്രയും പവർഫുള്ളായിട്ട് എൻ്റെ ഗുരുവും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വന്നോളൂ കേട്ടോ. അടുത്ത ഇരുപത്തിയെട്ടാം തീയതി ഒരു കാര്യമുണ്ട്, വരുന്നതിന് മുമ്പ് ഈ ഒരാഴ്ച സമയമുള്ളൂ. ജസ്റ്റ് എൻ്റെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുക. കാരണം നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ വെറുതെ വിടാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ തരണം. അപ്പോൾ എത്ര പേര് വരുന്നറിഞ്ഞാലേ എനിക്ക് അതനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക, അദ്ദേഹത്തിനെ വന്ന് കാണുക, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.